നടി അഹാന കൃഷ്ണയ്ക്കെതിരെ ആരോപണവുമായി അന്തരിച്ച സംവിധായകൻ ജോസഫ് മനു ജെയിംസിൻ്റെ ഭാര്യ തന്റെ ഭർത്താവ് സംവിധാനം ചെയ്ത നാൻസി റാണി സിനിമയുടെ പ്രൊമോഷന് അഹാന സഹകരിക്കുന്നില്ല എന്നാണ് ജോസഫ് മനു ജെയിംസിൻ്റെ ഭാര്യ നൈനയുടെ ആരോപണം രണ്ടു വർഷം മുമ്പായിരുന്നു ജോസഫ് മനു ജെയിംസിൻ്റെ അന്ത്യം ഇപ്പോൾ നൈനയാണ് സിനിമയുടെ നിർമ്മാണവും മറ്റു റിലീസ് കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത് അഹാന മാനുഷിക പരിഗണന വെച്ച് പോലും പ്രമോഷന് സഹകരിക്കുന്നില്ല എന്നാണ് നൈന പറയുന്നത് സിനിമയുടെ പ്രസ് മീറ്റിലായിരുന്നു നൈനയുടെ ആരോപണം സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ വെച്ച് നടന്ന പ്രസ് മീറ്റിൽ ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ അഹാന പങ്കെടുത്തിരുന്നില്ല സിനിമയിലെ മറ്റു താരങ്ങളായ അജു റഗീസ് സോഹൻ സീനോ ലാൽ ദേവി അജിത് എന്നിവർ പ്രസ് മീറ്റിൽ പങ്കെടുത്തു തൻ്റെ ഭർത്താവും അഹാനയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും എന്നാൽ അതെല്ലാം നടന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞെന്നും നൈന പറയുന്നു ജോസഫ് മനു ജെയിംസ് ജീവനോടെ ഇല്ല എന്നതിനാൽ തന്നെ മാനുഷിക പരിഗണന വെച്ച് അഹാന വരേണ്ടതായിരുന്നു എന്നും നൈന പറഞ്ഞു അഹാനയോട് ഞാൻ സംസാരിച്ചിരുന്നു പി ആർഒ പ്രൊഡക്ഷൻ ടീം എല്ലാവരും സംസാരിച്ചിരുന്നു മനു ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം പുള്ളിക്കാരി അതിപ്പോഴും മറന്നിട്ടുണ്ടാവില്ല മൂന്ന് വർഷം കഴിഞ്ഞു സ്വാഭാവികമായിട്ടും മാനുഷിക പരിഗണന എന്നുള്ളത് ഉണ്ടാവേണ്ടതാണ് പ്രശ്നങ്ങൾ മറന്ന് സംസ സഹകരിക്കേണ്ടതാണ് വരാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല പ്രതിസന്ധികൾ ഒരുപാടുണ്ട് അത് പുറത്തു പറയാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ നിശബ്ദയായി ഇരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്ന ഒരു താരം മാർക്കറ്റിങ്ങിനോ പ്രമോഷനോ ഒന്നും സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം നീന പറയുന്നു പ്രതിഫലമൊക്കെ മുഴുവൻ കൊടുത്തു തീർത്തതാണ് എഗ്രിമെൻ്റിലും പ്രൊമോഷന് പങ്കെടുക്കണമെന്നുള്ളതാണ് അജു ചേട്ടൻ പറഞ്ഞതുപോലെ ഉന്തിക്കേറ്റ് വലിച്ചു വച്ച് മുഴച്ചു നിൽക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ തന്നെ പോകുന്നതാണ് എല്ലാത്തിനും നഷ്ടം വരികയാണെങ്കിൽ സ്വയം സഹിക്കുക ഞങ്ങൾക്ക് കഴിയാവുന്നതിൻ്റെ അത്രത്തോളം ഉപേക്ഷിച്ചു ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ചെയ്യുക ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനു മാപ്പ് പറയണമെങ്കിൽ അതുവരുകയും ചെയ്തിട്ടുള്ളതാണ് നെയ്നയുടെ വാക്കുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചിനായിരുന്നു ജോസഫ് മനു ജെയിംസിൻ്റെ വിയോഗം മഞ്ഞപ്പിത്തം ബാധിച്ചായിരുന്നു മരണം ഡാൻസ് റാണി റിലീസിന് തയ്യാറെടുക്കുന്നതിനിടെ ആയിരുന്നു മനുവിൻ്റെ അപ്രതീക്ഷിത വിയോഗം